അപ്പൊ ഓക്കെ, ഞാൻ വിളിച്ചു പറയാം.
എറണാകുളം Jews സ്ട്രീറ്റിലെ തിരക്കാണ്. ഇപ്പോൾ വൈകിട്ട് 8:45. തിരക്കിപ്പോൾ കുറഞ്ഞു. കുറച്ച് നേരത്തെ നല്ല തിരക്കായിരുന്നു. മേത്ര ബസാറിലാണ് കേട്ടോ ഇപ്പോൾ ഭയങ്കര തിരക്ക്. ഇക്കാ, ചായ. ആ ലൈറ്റുള്ള മെഗാ ജ്വല്ലേഴ്സ് എന്ന കടയാണ്, ഹോൾസെയിൽ ഫാൻസി ഐറ്റം. ഇത് നമ്മുടെ ഹാപ്പി കളക്ഷൻ. അവിടെ താഴെ അവരുടെ സ്റ്റാറിന്റെ ഹോൾസെയിൽ കടയാണ്. ഇവിടെ ജൂബിലി ഹോൾസെയിലും റീറ്റെയിലും എല്ലാം കിട്ടും. പിന്നെ അപ്പുറത്ത് നാസ് എന്റർപ്രൈസസ്, അവിടെ കൊതുക് വല, ബെഡ്, ഹോസ്റ്റലിന് വേണ്ട സാധനങ്ങളൊക്കെ അവിടെ കിട്ടും കേട്ടോ. നല്ല അടിപൊളി മാനുകൾ, നിയോൺ ബൾബില്ലേ, നിയോൺ ലൈറ്റ് മാനിന്റെ. നാളെ നേരമാകുമ്പോൾ ഭയങ്കര തിരക്കായിരിക്കും കേട്ടോ. ഇപ്പൊ തിരക്കില്ല, നാളെ നേരം ആകുമ്പോൾ അമ്മാതിരി തിരക്കായിരിക്കും ജ്യൂസ് സ്ട്രീറ്റിലും ബ്രോഡ്വേയില്, അതുപോലെ നമ്മുടെ മേത്ര ബസാറിലൊക്കെ. ഇവിടെ സെഞ്ചുറി ഗിഫ്റ്റ് എന്ന് പറഞ്ഞിട്ടൊരു കടയുണ്ട് കേട്ടോ. അവിടെ ചെടികളുടെ അസാമാന്യ കളക്ഷൻസ് ഉണ്ട്. നല്ല അടിപൊളി റോസിന്റെ ചെടി, അതുപോലുള്ള ചെടികളുടെ വൻ കളക്ഷനാണ് അവിടെ ഉള്ളത്. ജ്യൂസ് സ്ട്രീറ്റില് സെഞ്ചുറി ഗിഫ്റ്റ്.
ട്രീയുടെ എന്തിൻ്റെ എല്ലാം വിലകളൊക്കെ വേണമെങ്കിൽ ചോദിച്ചോ, ഞാൻ പറഞ്ഞുതരാം. നമ്മുടെ പിള്ളേരുടെ മുമ്പിൽ ഇങ്ങനെ ക്രിസ്റ്റിയൊക്കെ ഉണ്ട്. അവരോട് ചോദിച്ചു കഴിഞ്ഞാൽ എന്തിൻ്റെയും വില പറഞ്ഞു തരും അവര്.
ഈ വേസ്റ്റ് കളയണ കവറില്ലേ? ഇല്ല.
ഓ കടലിട്ടും ചെറുവത്തൂർ സ്റ്റോഴ്സ്. ആ ലൈറ്റ് ആ സാധനം തൂങ്ങിക്കിടക്കല്ലേ. ഇതാണ് നമ്മുടെ ക്രിസ്റ്റി. ഇങ്ങനെയാണ് ക്ഷീണിച്ച് നിൽക്കുകയാണ് കച്ചവടമൊക്കെ ചെയ്തിട്ട്.
ലൈവാണോ? ലൈവ്
എന്തേലും ലൈവ് എടുത്തിട്ട് എന്തുണ്ടേ? ആരുമില്ല.
വരും.
ഞാൻ ആരും ലൈവ് ഇടാത്തോണ്ട് ആരും വരില്ല.
ഒരാള് കാണാണ്ടല്ലോ.
ഒരാളുണ്ട്, ആരാണോ അത് കാണാൻ പറ്റില്ല. നമ്മളിങ്ങനെ ലൈവ് ചെയ്തുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ ആൾക്കാർ വരും.
ആൾക്കാർ
ഞാൻ ലൈവ് വളരെ ചുരുക്കമേ ചെയ്യുള്ളൂ. എന്നാൽ വൈഫൈ വേണം, എന്നാലേ ക്ലിയർ ഉണ്ടാവുള്ളൂ.
ഏത് അക്കൗണ്ട് ഇട്ടേക്കണ?
Gimmu's World YouTube
യൂട്യൂബിലല്ലേ?
നമ്മുടെ ജൂബിലി സെലക്ഷൻ. അവിടെ വന്ന എല്ലാതരം ട്രീകള്, ലൈറ്റുകള് എല്ലാം കിട്ടുന്ന കേട്ടാ. എല്ലാരും നാളെ അങ്ങോട്ട് പോന്നോ. ഏയ് ഒന്നുമില്ല. ലൈവ് പാട്ടുള്ളതുകൊണ്ട് ചിലപ്പോ സ്ട്രൈക്ക് അടിക്കും. അല്ല, ലൈവില് കുഴപ്പമില്ല, നമ്മള് പോസ്റ്റ് മാത്രമേ കുഴപ്പമുള്ളൂ. കേൾക്കാണ്ടില്ല ഞാൻ പറയണത്?
സാധാരണ ഞാൻ എൻ്റെ കയ്യിൽ ഇതിടും, മറ്റേ വാട്സപ്പിനകത്ത് അയച്ചു കൊടുക്കുമ്പോൾ എല്ലാവരും വരും. ഇപ്പൊ ഞാൻ ചെയ്തിട്ടില്ല. വെറുതെ ചെയ്യണം. 10 മിനിറ്റ് ഇരുന്നിട്ട് വേണം ഓഫ് ചെയ്യാൻ. 10 മിനിറ്റ് ആയിട്ട് വേണം ഓഫ് ചെയ്യാൻ.
എന്താ?
അല്ല, അത് കഴിഞ്ഞിട്ട് പിന്നെ നാളെ ചെയ്യാലോ. ആ ലൈറ്റൊക്കെ എന്ത് വില ഉണ്ടാ? ആ നിയോൺ.
500 രൂപ റിട്ടേണല്ലേ?
ആ റീറ്റെയിൽ
500 രൂപ.
500 രൂപയ്ക്ക് അടിപൊളി മാനുകളുണ്ട് കേട്ടോ അവിടെ, പല കളറ്. നീ ഷെയർ ചെയ്യൂല?
മൂന്ന് പേരെ ചെയ്ത ലൈവ് ലൈവ്.
ലൈവ് ലൈവ്.
ചെറിയ ഫ്രണ്ട് ചോദിക്കാം.
എന്നാ ഞാൻ പോട്ടെ.
സജിൽ ഒരു മിനിറ്റ് വന്നേ. ഇത് നമ്മുടെ സജില് ബെസ്റ്റ് ഫാൻസിലത്തെ
സ്റ്റാഫാണ്.
മെയിനാണ്.
മെയിൻ സ്റ്റാഫാണ്. അപ്പോൾ എന്തെങ്കിലും ഹോൾസെയിൽ ടോയ്സ് വേണമെന്നുണ്ടെങ്കിൽ അവൻ്റെ അടുത്ത് ചെന്നാൽ മതി. ആ ഉണ്ട്. അപ്പോൾ ഓക്കെ, ബൈ, ഇനി നാളെ കാണാം. എടാ ഇത് ഓഫ് ചെയ്തിട്ടാ ഉണ്ടത്. ഞാൻ ഓഫ് ചെയ്യാ. ഏതാ വേണ്ട ഏട്ടാ?